ഇവിടുത്തെ സഖാക്കന്മാരും കോൺഗ്രസ്സുകാരും ഇതുപോലത്തെ സുഡാപ്പികളൊക്കെ ഭയങ്കര അഹങ്കാരമായിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, കേരളത്തിൽ ഭയങ്കര വൃത്തിയാണ്, കേരളത്തിൽ എല്ലാവർക്കും കക്കൂസുണ്ട്, കേരളത്തിൽ ഭയങ്കര വൃത്തിയാണ്, മറ്റു സംസ്ഥാനത്തെ പോലെ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം പുളിയുമൊക്കെ കയറിയിട്ട് എന്താ പറയുക, അഹങ്കാരികളായിട്ട് ഇവർ സംസാരിക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ swachhbharat പദ്ധതി പ്രകാരം കേരളത്തിന് 2,45,000 കക്കൂസുകൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ 2,45,000 കക്കൂസുകൾ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അർത്ഥം. ഓരോ കുടുംബത്തിനും ഓരോ കക്കൂസാണ് കൊടുക്കുന്നത്. അപ്പൊ 2,47,000 കുടുംബത്തിന് കേരളത്തിൽ കക്കൂസ് ഉണ്ടായിരുന്നില്ല. ഇതാണ് നിങ്ങളുടെ അഹങ്കാരം. ഇത് കണ്ടായിരുന്നു നിങ്ങൾ അഹങ്കാരം പറഞ്ഞു നടന്നത്? ആണോ? മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് അറിയാത്തവരാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ സ്വയം സുഖം നോക്കുന്നവരാണ്. ഒരു കക്കൂസ് എന്ന് പറയുന്ന ഒരു കുടുംബത്തിന് അതിലും വലിയൊരു ആശ്വാസം വേറില്ല. മനസ്സിലായില്ലേ? ഒരു ബാത്റൂം ഉണ്ടെങ്കിലേ ആ കുടുംബത്തിന് ഭയങ്കര ആശ്വാസമാണ്. അത് നിങ്ങൾക്ക് അറിയാത്തോണ്ടാ, അതിന്റെ വാല്യൂ നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. കാരണം നിങ്ങൾ യൂറോപ്യൻ ക്ലോസറ്റിലൊക്കെ പോയി കാര്യം സാധിക്കാൻ തുടങ്ങി വലിയ പൈസക്കാരായി. പക്ഷേ പാവങ്ങൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളത് നിങ്ങൾ മറന്നു. ആ പാവങ്ങൾക്ക്, ഈ കേരളത്തിലെ പാവങ്ങൾക്ക് ഏകദേശം 2,47,000 ആളുകൾക്ക് ഇവിടെ കക്കൂസ് കൊടുത്തു. നരേന്ദ്രമോദി കൊടുത്ത്, പിണറായി വിജയനല്ല. മനസ്സിലായില്ലേ? അപ്പൊ പെട്രോളൊക്കെ വില കൂടും, ഡീസലിന് വില കൂടും. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ അനുഭവിക്കുന്നത് മറ്റു കുടുംബക്കാരും അനുഭവിക്കുന്നുണ്ടല്ലോ. എൻ്റെ ഒരു സമാധാനം, അല്ലെങ്കിൽ എൻ്റെ ഒരു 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 എന്താ പറയുക, രാവിലെ ബാത്റൂം പോകാനൊക്കെ ഉള്ള ഒരു സുഖം, ആരും പേടിക്കാതെ നാല് ചുമരിൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് കാര്യം സാധിക്കുന്ന സുഖം ഇവിടുത്തെ സാധാരണ പാവങ്ങൾ കിട്ടുന്നുണ്ടല്ലോ. അതിനൊരു ലിറ്റർ ഡീസലിന് 150 കൊടുക്കാനും ഞാൻ തയ്യാറാണ്, 200 കൊടുക്കാനും ഞാൻ തയ്യാറാണ്. കേട്ടാ കേട്ടാ, അത്രേ ഉള്ളൂ കേട്ടാ.